തീർച്ചയായിട്ടും ഒരു സ്ഥാനാർത്ഥി ഉണ്ടാവണമല്ലോ. ഇന്ന് രാവിലെ 11 മണിവരെ ഏതെങ്കിലും UDFകാരനെ സ്ഥാനാർത്ഥിയാക്കാൻ പറ്റുമോ എന്ന് കഠിനമായി പരിശ്രമിച്ച് പരാജയപ്പെട്ടിട്ടാണെങ്കിലും അവരൊരു പാർട്ടി സ്ഥാനാർത്ഥിയെ നിർത്തിയതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അവിടെ ഒരു രാഷ്ട്രീയ പോരാട്ടമാണ്. ഞങ്ങൾ പിണറായി വിജയൻ സർക്കാരിൻ്റെ കഴിഞ്ഞ 9 വർഷത്തെ ഭരണം നിലമ്പൂരിലെ ജനങ്ങളുടെ മുന്നിൽ ഞങ്ങൾ വിചാരണ ചെയ്യുന്ന തെരഞ്ഞെടുപ്പാണെന്നാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ ഞങ്ങൾ ആദ്യം പറഞ്ഞത്. ആ വിചാരണ, രാഷ്ട്രീയമായ വിചാരണ, ഈ 9 കൊല്ലക്കാലമായി നടക്കുന്ന ദുർഭരണത്തിൻ്റെ ഇരകളായി മാറിയ മനുഷ്യർക്ക് വേണ്ടി നടത്തുന്ന വിചാരണ, ആ രാഷ്ട്രീയ വിചാരണ ഈ തെരഞ്ഞെടുപ്പിൽ അവിടെ നടക്കുക തന്നെ ചെയ്യും. ഞങ്ങൾ ആഗ്രഹിക്കുന്ന അതാണ്. കാരണം ഇത് 2026 തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടക്കുന്ന ഒരു ഇലക്ഷനാണ്. ഇവിടെ ഈ സർക്കാരിൻ്റെ ദുഷ്ചെയ്തികൾ മുഴുവൻ നിലമ്പൂരിലെ ജനങ്ങളോട് മാത്രമല്ല, ഇതൊരു അവസരമാണ്. നിങ്ങളൊക്കെ അവിടെ ഉണ്ടല്ലോ. അതുകൊണ്ട് കേരളത്തിലെ മുഴുവൻ ജനങ്ങളോട് കൂടി ഒരിക്കൽ കൂടി ഇത് പറയാൻ കിട്ടിയ ഒരു വലിയ അവസരമാണ്. എന്തായാലും ആ തൃക്കാക്കരയിലും പാലക്കാടും ചെയ്ത് ആ പരീക്ഷണം വഴിയിൽ ഉപേക്ഷിച്ച് മത്സരിക്കാൻ തയ്യാറായിൽ ഞങ്ങൾ സന്തോഷം പ്രകടിപ്പിക്കും.
എന്നാൽ അത്ര എളുപ്പമാണോ?
അല്ല,
ശക്തമായ രാഷ്ട്രീയ പോരാട്ടമല്ലേ മുന്നോട്ട് പോകുന്നത്? LDF സ്വതന്ത്രനായിട്ട് അയാൾ രാജിവെച്ചു.
ഞങ്ങൾ സജ്ജരാണ്. ഞങ്ങൾ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കങ്ങൾ നടത്തി. ഞാൻ പറഞ്ഞല്ലോ, 10,000 വോട്ടാണ് അവിടെ ആകെ ചേർത്തിരിക്കുന്നത്. അതിൽ 8,000-ത്തിലധികം വോട്ട് ചേർത്തേക്കണം ഞങ്ങളാണ്. ഞങ്ങളെ 263 ബൂത്ത് കമ്മിറ്റികൾ സുസജ്ജമാണ്. പിന്നെ പാർട്ടി സ്ഥാനാർത്ഥി അവിടെ വന്നാൽ അവിടെ ഞങ്ങൾ ഭയപ്പെടണമെങ്കിൽ ഇവരെന്തുകൊണ്ടാണ് പാർട്ടി സ്ഥാനാർത്ഥിയെ ഇതിനു മുമ്പ് അവിടെ മത്സരിപ്പിക്കാതിരുന്നത്? സിമ്പിളാണ് ചോദ്യം, ലളിതമാണ് എൻ്റെ ചോദ്യം. അവർ പാർട്ടി സ്ഥാനാർത്ഥി നിലമ്പൂരിൽ വന്നാൽ ഞങ്ങൾ പേടിക്കണം എന്നല്ലേ ആ പറഞ്ഞതിൻ്റെ ഒരു അർത്ഥം. അങ്ങനെ പേടിക്കണമെങ്കിൽ ഇതുവരെ അവരങ്ങനെ പാർട്ടി സ്ഥാനാർത്ഥി അവിടെ മത്സരിപ്പിക്കാറില്ലല്ലോ. ഇത് നിവർത്തികേട് കൊണ്ട് മത്സരിപ്പിക്കുന്നതാണ്. നിവർത്തികേട് ആരെ കിട്ടാൻ ഇപ്പോഴും പാലക്കാട് പോലെ ആരെങ്കിലും കിട്ടുമോ എന്ന് ഇന്ന് രാവിലെ 11 മണിയെന്ന് ഞാൻ പറഞ്ഞതിലൊരു അർത്ഥമുണ്ട്. ഞാനിത് ഈ പറഞ്ഞിട്ട് ഇവരാരെയാണ് അന്വേഷിച്ചത് എന്ന് പറഞ്ഞ് അവരുടെ ക്രെഡിബിലിറ്റി, വിശ്വാസ്യത കളയാൻ ആഗ്രഹിക്കുന്നില്ല. ഇവരാരെയൊക്കെ സമീപിച്ചിട്ടുണ്ട്, അവരെല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ വന്ന് ഇങ്ങനെ സമീപിച്ചിട്ടുണ്ട്. ഇന്നൊരാളോട് പറഞ്ഞ് ഇന്ന് 11 മണിക്ക് മുമ്പ് വിവരം കൊടുക്കണമെന്നാണ് പറഞ്ഞത്. അല്ല, ഇപ്പൊ രാഷ്ട്രീയ പോരാട്ടം എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുന്ന ആളുകളോട് തന്നെ പറഞ്ഞത് ഇന്ന് രാവിലെ 11 മണിക്ക് വരെ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാളെ കിട്ടുമെന്ന് നോക്കിയിട്ട് നടന്ന ആളുകളാണ്. വലിയ രാഷ്ട്രീയ പോരാട്ടത്തിനൊന്നും പേര് എന്നോട് പറയില്ല, ഞങ്ങളോട് പറയില്ലേ.